നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർവെല്ലായിട്ടേ ഉള്ളൂ, ആഘോഷിക്കാൻ വരട്ടെ. അങ്ങ് റിയാദിൽ പോയി വിജയിച്ചു വരിക എന്നുള്ളത് ഒട്ടും എളുപ്പമാവില്ല. Al-Nassr ഒരു മികച്ച ടീമാണ്. പറയുന്നത് അർജന്റീന ഇതിഹാസം ഹെർനാൻ ക്രെസ്പോയാണ്. അദ്ദേഹം ഇപ്പോൾ അലൈൻ എഫ്സിയുടെ കോച്ചാണ്. അദ്ദേഹത്തിന്റെ ടീമായ Al Ain FC AFC Champions League ഇന്റെ ക്വാർട്ടർ ഫൈനൽ ആദ്യപാദ മത്സരത്തിൽ അൽ നസറിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ചിരുന്നു. രണ്ടാം പാദം മാർച്ച് 12-ന് റിയാദിൽ വെച്ച് നടക്കുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ കോച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നു, കഴിഞ്ഞ ദിവസത്തെ വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ പറയുന്നു, ശരിയാണ്, വലിയ നേട്ടമാണിത്, എന്നാൽ ഒന്നും കഴിഞ്ഞിട്ടില്ല, പകുതി സമയമേ ആയുള്ളൂ, ഹാഫ് ടൈമേ ആയിട്ടുള്ളൂ, ഇനി റിയാദിൽ പോയി വിജയിക്കണം, അത് എളുപ്പമുള്ള കാര്യമല്ല എന്ന്. ഹെർനാൻ ക്രെസ്പോയുടെ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും വളരെ ടഫായിട്ടുള്ളൊരു മത്സരമാണ് നമ്മൾ കളിച്ചത്. ഒരു ഇൻക്രെഡിബിൾ പെർഫോമൻസ് ആണ് ടീം പുറത്തെടുത്തത്. നമ്മളിത് കളിച്ചിരിക്കുന്നത് ഒരു ഗുഡ് ഓപ്പണൻസിനെതിരെയാണ്. ഒരുപാട് സൂപ്പർ താരങ്ങൾ അണിനിരക്കുന്ന ഒരു മികച്ച ടീമിനെതിരെയാണ് നമ്മൾ ആ പ്രകടനം നടത്തിയത്. അതിൽ അഭിമാനമുണ്ട്, നമ്മളതിൽ വിജയം അർഹിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ നമ്മൾ വളരെ നന്നായിട്ട് കളിച്ചു, അതിൽ നമ്മൾ അഭിമാനം കൊള്ളുന്നു എന്നൊക്കെ പറയുമ്പോഴും ഇപ്പോഴും കാര്യങ്ങൾ ഫിനിഷ് ആയിട്ടില്ല. It's only the first half, ആകെ ആദ്യ ഭാഗമേ കഴിഞ്ഞുള്ളൂ, ഹാഫ് ടൈമേ ആയിട്ടുള്ളൂ. ഇനി നമുക്ക് അവിടെ പോയിട്ട് ഹിസ്റ്ററി ക്രിയേറ്റ് ചെയ്യണം, പക്ഷേ അതൊരിക്കലും എളുപ്പമാവില്ല എന്നുകൂടി ഹെർനാൻ ക്രെസ്പോ പറയുന്നു. തീർച്ചയായിട്ടും Cristiano യും പറയുന്നു അങ്ങ് റിയാദിലേക്ക് വാ എന്ന്. അപ്പൊ റിയാദിലിട്ട് തിരിച്ചടിക്കാനാണ് Cristiano യുടെയും സംഘത്തിന്റെയും പദ്ധതി. അവർക്ക് പക്ഷേ ചില പ്രധാന താരങ്ങളെ പരിക്കേറ്റ് നഷ്ടമായിട്ടുണ്ട്. എന്നാൽ അവിടെ ചെന്ന് ഹിസ്റ്ററി ക്രിയേറ്റ് ചെയ്യാൻ ഒരുങ്ങിയാണ് അർജന്റീന ഇതിഹാസത്തിന്റെ കുട്ടികൾ എത്തുന്നത്. കാത്തിരിക്കാം ഒരു തീ പറക്കുന്ന പോരാട്ടത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.